നീലേശ്വരം കോട്ടപ്പുറം അച്ചാംതുരുത്തി ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി മത്സരത്തിൽ തർക്കം. സാങ്കേതിക പ്രശ്നം മൂലം രണ്ടാം ഹീറ്റ്സിൽ വള്ളങ്ങളുടെ സ്റ്റാർട്ടിംഗ് പിഴച്ചു. തുടർന്നുണ്ടായ തർക്കത്തിൽ മത്സരം നിർത്തിവെച്ചു. മത്സരങ്ങൾ പൂർണ്ണമായും മറ്റൊരു ദിനത്തിൽ നടത്തും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നേരിട്ട വിഷമം ഞങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നു. പക്ഷെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മുടെ ഈ മത്സരം മാറ്റിവെക്കേണ്ടി വന്നത്. ഇതേ ഷെഡ്യൂൾ പ്രകാരം ആദ്യം മുതൽ ആരംഭിച്ച അതേ എല്ലാ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇതേ ഷെഡ്യൂൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുമെന്നാണ് ഓഫീഷ്യൽസ് അറിയിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ നമുക്ക് വിജയകരമായി അടുത്ത ഘട്ടത്തിൽ ഈ മത്സരം വിജയിപ്പിക്കാം. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് വിഷമം നേരിട്ടതിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു. എല്ലാവരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു.
ഒരു സാങ്കേതിക ബുദ്ധിമുട്ടും നമുക്കുള്ള മറ്റു ക്രമസമാധാനം അല്ലെങ്കിൽ നമ്മൾ ഈ ഇരുട്ട് വീണിട്ട് വള്ളംകളി നടത്താനുള്ള തടസ്സങ്ങളും ഒക്കെ പരിഗണിച്ച് മറ്റൊരു ദിവസത്തേക്ക് പൂർണ്ണമായും മാറ്റിവെക്കുകയാണ് ഇന്നുണ്ടായ തീരുമാനം. പുതിയ തീയതി മത്സരം ഒരേ, അതായത് ഇന്ന് നടന്ന മത്സരം അടുത്ത മത്സരത്തിലേക്ക് പരിഗണിക്കുന്നതല്ല, പുതിയതായി ഒരു തീയതി പ്രഖ്യാപിച്ച് ഈ മത്സരം നടത്തും എന്നുള്ളതാണ്.
Achanthuruthy Kottappuram champions boat league വള്ളംകളി മത്സരം തർക്കത്തെ തുടർന്ന് മാറ്റിവെച്ചു. സാങ്കേതിക പ്രശ്നം മൂലം രണ്ടാം ഹീറ്റ്സിൽ വള്ളങ്ങളുടെ സ്റ്റാർട്ടിംഗ് സമയം രേഖപ്പെടുത്തുന്നതിലുണ്ടായ പിഴവാണ് തർക്കത്തിന് കാരണമായത്. ആകെ പതിനഞ്ച് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയത്. മൂന്ന് വള്ളങ്ങൾ വീതമുള്ള അഞ്ച് ഹീറ്റ്സായിട്ടായിരുന്നു മത്സരം. ഇതിൽ ഹീറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായി രണ്ടാം പാദ മത്സരങ്ങളിലേക്ക് കടക്കാനിരിക്കെയാണ് തർക്കം ഉടലെടുത്തത്. ചാമ്പ്യൻസ് ലീഗിന്റെ നിയമാവലി അനുസരിച്ച് ടൈമിംഗ് അടിസ്ഥാനത്തിലാണ് മികച്ച ടീമുകളെ അടുത്ത ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. രണ്ടാം ഹീറ്റിലുണ്ടായ സാങ്കേതിക പിഴവ് മറികടക്കാൻ ഓരോ ഹീറ്റിലെയും ഒന്നും രണ്ടും സ്ഥാനക്കാരെ രണ്ടാം പാദ മത്സരത്തിലേക്ക് പങ്കെടുപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഇതുകൊണ്ടും തർക്കം അവസാനിക്കാത്തതിനാൽ ഒടുവിൽ മത്സരം പൂർണ്ണമായും മറ്റൊരു ദിവസം നടത്താൻ സംഘാടക സമിതി തീരുമാനിക്കുകയായിരുന്നു. News bureau, Cheruvathur.